ദേശീയപാത നിർമ്മാണത്തിനിടെ കാസർഗോഡ് ചെറുവത്തൂർ മണ്ണിടിഞ്ഞു വീണ അതിഥി തൊഴിലാളി മരിച്ചു. അപകടത്തിൽ പരിക്കേറ്റ രണ്ട് അതിഥി തൊഴിലാളികൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
നീലേശ്വരം തളിപ്പറമ്പ് റീച്ചിൽ ചെറുവത്തൂർ മട്ടലായിയിൽ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണ് മാന്തിയന്ത്രം ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്നതിനിടെ കുന്നിടിഞ്ഞു വീഴുകയായിരുന്നു. ജോലി ചെയ്യുകയായിരുന്ന 3 അതിഥി തൊഴിലാളികൾ മണ്ണിനടിയിലകപ്പെട്ടു. നാട്ടുകാരും അഗ്നിരക്ഷാസേനയും പോലീസും നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ 3 പേരെയും പുറത്തെടുത്തു. കൊൽക്കത്ത സ്വദേശി മുൻതാജ് മിർ അപകടത്തിൽ മരിച്ചു. അപകടത്തിൽ പരിക്കേറ്റ കൊൽക്കത്ത സ്വദേശികളായ മുന്നാൽ ലസ്കർ, മോഹൻ തേജർ എന്നിവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാവിലെ 10:30 അപകടം.
ചെറുവത്തൂരിൻ്റെ മട്ടലായി പ്രദേശത്ത് മണ്ണിടിച്ചിൽ അപകട ഉണ്ടായ സമയത്ത് തന്നെ നമ്മളപ്പോൾ തന്നെ ആ സ്ഥലത്തേക്ക് എത്തുകയും പോയ സമയത്ത് ഹൈവേ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 കൽക്കത്ത സ്വദേശികൾ അപകടത്തിൽപ്പെടുന്ന വിവരം അറിയുകയുണ്ടായി. ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് വീരമലക്കുന്നും അതുപോലെ തന്നെ മട്ടലായി കുന്നും കുറേ മാസങ്ങളായിട്ട് മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട MLA-യും അതുപോലെ തന്നെ കളക്ടറൊക്കെ സ്ഥലം സന്ദർശിക്കുകയും അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയുണ്ടായി. മണ്ണിടിച്ചിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക നിർദ്ദേശം അതിനനുസരിച്ചിട്ടുള്ള വർക്കും ഏറ്റെടുക്കണമെന്ന രീതിയിലേക്ക് മേഘ ടീമിനോട് അഭ്യർത്ഥിക്കുകയൊക്കെ ഉണ്ടായി. ഇനി വരാൻ പോകുന്ന മഴക്കാലത്ത് അതിലേറെ ഭീഷണി എന്ന രീതിയിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇതിൻ്റെ അധികാരികളായ എല്ലാവരും, വർക്ക് ഏറ്റെടുത്തവരായാലും അതുപോലെ തന്നെ ഹൈവേ ആയാലും എല്ലാവരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് വർക്കിനെ നന്നായി കൊണ്ടുപോകാനും അതോടൊപ്പം തന്നെ ഇതുപോലുള്ള അപകടമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഹൈദരാബാദ് ആസ്ഥാനമായ മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡാണ് കരാറുകാർ. ചെറുവത്തൂർ വീരമലക്കുന്നിലും മട്ടലായിയിലും ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി അശാസ്ത്രീയമായ രീതിയിൽ കുന്നിടിക്കുന്നതായി നേരത്തെ ജില്ലാ കലക്ടർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ജില്ലാ കലക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവരിൽ നിന്ന് മന്ത്രി AK Saseendran വിവരങ്ങൾ തേടി. പരിക്കേറ്റവർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പുവരുത്താനും സംഭവസ്ഥലം സന്ദർശിച്ച് സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്താനും മന്ത്രി നിർദ്ദേശം നൽകി. അപകടസ്ഥലം ജില്ലാ കളക്ടർ K Inbasekar സന്ദർശിച്ചു. സംഭവത്തിൽ ചന്ദേര പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kairali News, Kasaragod.
ഇപ്പോൾ ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി കാസർഗോഡ് നിന്നും സിജു കണ്ണൻ നമ്മളോടൊപ്പം ചേരുകയാണ്. സിജു, ഇങ്ങനൊരു അപകടം സംഭവിച്ചിരിക്കുകയാണ്, ഒരാൾ മരണപ്പെട്ടു, രണ്ടുപേർ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്താണ് അതിന് പുറത്തൊരു അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? ഇപ്പോൾ നമുക്ക് നൽകുവാൻ സാധിക്കുന്ന വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സിന്ദൂരി, ഇന്ന് രാവിലെയാണ് നീലേശ്വരം തളിപ്പറമ്പ് റീച്ചിൽ ചെറുവത്തൂർ മട്ടലായിയിൽ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് നീക്കുന്നതിനിടെ അപകടമുണ്ടായത്. ജോലി ചെയ്യുകയായിരുന്ന 3 അതിഥി തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. അതിലൊരാളാണ് മരണപ്പെട്ടത്, കൊൽക്കത്ത സ്വദേശി മുംതാജ് മീർ. അപകടത്തിൽ പരിക്കേറ്റ 2 പേർ ഇപ്പോൾ ചികിത്സയിലാണ്. മുന്നാൻ ലസ്കർ, മോഹൻ തേജർ എന്നിവരാണ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിന്റെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട വലിയ ചോദ്യങ്ങൾ ഉയരുകയാണ്. സുരക്ഷിതത്വം പാലിക്കാതെ, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഈ പ്രദേശത്ത് മണ്ണ് ഇടിക്കുന്നത് എന്ന ഒരു പരാതിയാണ് ജനപ്രതിനിധികളും നാട്ടുകാരും എല്ലാം തന്നെ ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് അടിയന്തര ഇടപെടലിന് മന്ത്രി AK Saseendran, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. അല്പസമയം മുമ്പ് ജില്ലാ കലക്ടർ സ്ഥലത്തെത്തി സ്ഥലം സന്ദർശിച്ചു. അപകട ഭീഷണി നിലനിൽക്കുന്ന ചെറുവത്തൂർ വീരമലക്കുന്നിൽ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകി റോഡ് നിർമ്മാണം നടത്തുന്നതിന് കലക്ടർ ദേശീയപാത അതോറിറ്റി ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മട്ടലായി കുന്നിൽ വൻ അപകട ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പാർശ്വ റോഡ് നിർമ്മാണത്തിന് കൂടുതൽ ഭൂമി ഏറ്റെടുത്ത് സമീപ റോഡ് നിർമ്മാണം നടത്തണമെന്ന ഒരു ആവശ്യമാണ് ജനപ്രതിനിധികൾ മുന്നോട്ട് വെച്ചത്. അപകട ഭീഷണി നിലനിൽക്കുന്ന കുന്നിൽ മുകളിലെ ഹൈടെൻഷൻ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിനും കലക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ചന്തേര പോലീസ് നിലവിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.